നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രം എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ നക്ഷത്രമാണ്. അസുരഗണത്തിൽ പെടുന്ന ഈ നക്ഷത്രം. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഭയങ്കര ആത്മവിശ്വാസവും സ്വാർത്ഥ സ്വഭാവവും വളരെ അധികം ആത്മാർത്ഥത പുലർത്തുന്നവരും ഏതൊരു കാര്യത്തിലും ചതിവ് ചെയ്യാത്ത ആൾക്കാരും അതുപോലെ തന്നെ ഏത് ദുർഘട കാര്യത്തിലും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സഹായിക്കുന്നവരും വളരെ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം കാലിൽ അല്ലെങ്കിൽ സ്വപ്രയത്നത്താൽ ജീവിതം ആരംഭിക്കാൻ പരിശ്രമിക്കുന്നവരും, എന്നിരുന്നാലും ചെറുപ്രായത്തിൽ അവർക്ക് വേണ്ട വിധത്തിൽ ഉയർച്ച കിട്ടില്ലെങ്കിലും പിൽക്കാലത്ത് നല്ല ഉയർച്ചയിലെത്താൻ പറ്റുകയും അതുപോലെ തന്നെ ഈ ഒരു വളരെ സ്വാർത്ഥ സ്വഭാവം പുലർത്തുന്നത് കൊണ്ട് തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കാത്തവരും ആയതിനാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ അലട്ടുമെങ്കിലും ഇവർ ജീവിതത്തിൻ്റെ ഒരു ദിശാബോധം, അതായത് ഒരു വിഷൻ ഉള്ളവരും ഇത് പ്രാപ്തമാക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് ഏത് വിധേനയും എത്തിച്ചേരുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവർ ഏതൊരു കഠിനമായ കാര്യങ്ങളും വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പ്രയത്നം ഒരിക്കലും കൈവെടിയാതെ അതിൻ്റെ ഏതറ്റം വരെ പോയാലും കാര്യം സാധിച്ചെടുക്കാൻ ഇവർക്ക് പ്രത്യേകം ഒരു കഴിവ് തന്നെയുണ്ട്. ഇവർ മറ്റുള്ളവരോട് വളരെ കാഠിന്യമേറിയ വാക്കുകളൊന്നും ഉപയോഗിക്കില്ലെങ്കിലും ഇവരെ മനസ്സ് വളരെ കട്ടിയുള്ളതും പെട്ടെന്ന് മനോവിഷമം സംഭവിക്കാത്തതും വളരെ ദൃഢഗാത്രയോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളുമായി ഭവിക്കും. നന്ദി, നമസ്കാരം.